മലബാർ ഗോൾഡിന്റെ ഓണർ ആയിട്ടുള്ള ഫൈസൽക്ക റസ്മിനെ വിളിച്ച് റസ്മിന്റെ കയ്യിൽ നിന്ന് മൊബൈൽ നമ്പർ വാങ്ങിയിട്ടാണ് അത്ര ആദില നൂറയെ ക്ഷണിച്ചത്. Resmin ഏതാ ഒരു ലൈവ് ഇട്ടിട്ടുണ്ട്. എന്റെ പൊന്നെ, എന്താണ് എന്റെ ഫൈസലാക്ക് പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. എൽ ജി ബി ടി ക്യൂയോട് മുഴുവൻ ദേഷ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നാദിറയെ ചേർത്ത് വെക്കേണ്ട ഒരവസ്ഥ നമ്മൾ കാണില്ല എന്നുള്ളതാ. അപ്പൊ ചില ആളുകൾ പറയും അതിന് നാദിറ സ്വന്തം ഉപ്പയും ഉമ്മയും താഴ്ത്തിക്കെട്ടാത്ത ആളുകളല്ലേ എന്നുള്ളത്. പക്ഷെ മറ്റൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മതവിശ്വാസ പ്രകാരമുള്ള കാര്യമാണ് അദ്ദേഹം ചെയ്തതെങ്കിൽ അവരെ അടുപ്പിക്കാൻ കഴിയില്ല അങ്ങനെയാണെങ്കിൽ. അപ്പൊ ഇത് അതൊന്നുമല്ല, വേറെ എന്തോ ഇതിന് പിന്നിൽ നടന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ ഈ നാദിറ ഇതുവരെ മാതാപിതാക്കളെ വൃത്തികേട് പറഞ്ഞത് നമ്മൾ എവിടെയും കേട്ടിട്ടില്ല അല്ലെ? അവര് ബിഗ് ബോസിലാണെന്നുണ്ടെങ്കിൽ പുറത്താണെങ്കിൽ ഇതുവരെ മാതാപിതാക്കളെ ഒരിക്കലും താഴ്ത്തി കെട്ടിയിട്ടില്ല. നേരെ തിരിച്ച് ഉമ്മാക്കൊരു വീട് എന്നുള്ള ആ ഒരു സങ്കല്പത്തിലൊക്കെ ജീവിക്കുന്ന മനുഷ്യനാണ് ഫൈസലാക്ക. അപ്പൊ ഉമ്മയെ അത്ര സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ സ്വന്തം ഉമ്മയെയും ഉപ്പയെയും മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിച്ച ഇവർക്കെതിരെ ശക്തമായ സൈബർ ബുള്ളിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു പക്ഷെ അദ്ദേഹത്തിന് കൊണ്ടിട്ടുണ്ടാകാം. പിന്നെ അദ്ദേഹം വിളിച്ചു വരുത്തിയിട്ട് അപമാനിച്ചു എന്ന കാര്യത്തിനോട് നമുക്കും തീരെ യോജിപ്പില്ല. റസ്മിന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കൊന്ന് കാണാം എന്താണ് സംഭവിച്ചത് എന്നൊക്കെ ഒന്ന് അറിയണ്ടേ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Resmin. ഭയങ്കര സങ്കടകരമായിട്ടുള്ളൊരു കാര്യം രാവിലെ തന്നെ കണ്ടു. വേറെ ഒന്നുമല്ല, ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമിന് പോയിരുന്നു. ഞാൻ, എൻ്റെ സീസണിലുണ്ടായിരുന്ന നോറ, അതുപോലെ ഈ സീസൺ സെവനിലെ ആദില നൂറയായിട്ട് നമ്മുടെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഫൈസൽ കാർഡ് ഹൗസ് വാമിന് കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു. നമ്മളെ ഇങ്ങോട്ട് വിളിച്ചു, ഇൻവിറ്റേഷനൊക്കെ അയച്ചു. എല്ലാവരും ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് എല്ലാ മേഖലയിലുള്ള ആൾക്കാരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വളരെയധികം നല്ല രീതിയിൽ തന്നെയാണ് ട്രീറ്റ് ചെയ്തത്. നമ്മളെ കൊണ്ട് നടന്ന ഓരോ സ്ഥലങ്ങളിൽ നമുക്ക് ത്രൂ ഔട്ട് നമ്മുടെ കൂടെ ഒരാൾ ഫുള്ള് കാണിച്ചു തരാനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. പക്ഷേ ഇന്ന് രാവിലെ കണ്ടൊരു പോസ്റ്റ്, ഒരു എഫ് ബി പോസ്റ്റ് കണ്ടിരുന്നു. അതും ഇന്ന് ഞങ്ങൾ പോയ അവിടുത്തെ ഫൈസൽക്കാട് എഫ് ബി പോസ്റ്റ് ആയിരുന്നു. വേറെ ഒന്നുമല്ല, വീട്ടിൽ വിളിച്ച് വരുത്തിയിട്ട് അപമാനിക്കുക എന്ന് പറയില്ലേ, എന്നെ അല്ല, എൻ്റെ ഫ്രണ്ട്സിനെയാണ്. അപ്പോൾ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പറ്റാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടം. ഒരിക്കലും ഫൈസൽക്കാരുടെ അടുത്തുനിന്ന് ഞാൻ ഇത് എക്സ്പെക്ട് ചെയ്തില്ല. എനിക്ക് ഒരുപാട് ബഹുമാനവും അതുപോലെ ഒരുപാട് സ്നേഹമുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു ഫൈസൽക്ക. പക്ഷേ ഫൈസൽക്കാരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു ഇങ്ങനൊരു കാര്യം വന്നതിൽ ഒരുപാട് ഒരുപാട് സങ്കടം.
ഓക്കെ, മനുഷ്യനെ മനുഷ്യനായി കാണണമെന്നാണ് ഫൈസലക്കക്ക് റസ്മിന്റെ ഒരു ഗുണപാഠം പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പോ അവരെ ക്ഷണിക്കുന്ന സമയത്ത് ബിഗ് ബോസിലുള്ള എല്ലാവരും ക്ഷണിക്കാൻ വേണ്ടി ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകാം. അവരെ ക്ഷണിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഫൈസലൊക്കെ ഈ വിഷയം അറിയില്ലെങ്കിലോ, അയാൾ ഇപ്പൊ ഈ ബിഗ് ബോസും കാര്യങ്ങളൊന്നും കാണാത്ത വ്യക്തിയാണെങ്കിലോ, ക്ഷണിക്കപ്പെട്ടു, അവർ വന്നു, അവരെ മാന്യമായ രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള സൈബർ ബുള്ളിങ് നടന്നിട്ടുണ്ട്. ഒരു തർക്ക കാര്യത്തിൽ വേണ്ട, അദ്ദേഹത്തിന്റെ കമന്റുകൾ വന്നിട്ടുണ്ടാകാം, മെസ്സേജുകൾ വന്നിട്ടുണ്ടാകാം, കോളുകൾ വന്നിട്ടുണ്ടാകാം. ഈ രണ്ട് വ്യക്തികളുണ്ടല്ലോ, ഇപ്പൊ ആദില നൂറയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അവര് ഈ ബിഗ് ബോസിന് പോകുന്നതിന് മുന്നേ തന്നെ അവരുടെ മാതാപിതാക്കളെ കുറിച്ചിട്ട് കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ആദിലയുടെ അച്ഛൻ അതേപോലെ തന്നെ എളാപ്പയോ കുഞ്ഞിപ്പോ ആരാറ്റോ അവളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളൊരു കാര്യം പറയുന്നു. എന്നാൽ അതൊക്കെ നമ്മൾ ആദ്യം ശരിക്കും വിശ്വസിച്ചിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര സംസാരിക്കുമ്പോൾ അത്രക്ക് ഇതുണ്ട്, ഗൗരവത്തോടെ സംസാരിക്കുന്നത്. പക്ഷെ ബിഗ് ബോസിനകത്ത് കയറിയതിനു ശേഷം ഇവരുടെ യഥാർത്ഥ സ്വഭാവം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി. അതോടുകൂടിയിട്ട് ഇവർ പറഞ്ഞ പല കാര്യങ്ങളും പല സ്റ്റേറ്റ്മെന്റുകളും നുണയാണോ എന്ന് നമുക്ക് തോന്നിപ്പോയി എന്നുള്ളതാണ്. പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലും പറഞ്ഞതുപോലെ തോന്നി എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് ഒരു കൂട്ടം ആളുകൾക്കെങ്കിലും ചെറിയൊരു ഡൗട്ട്, ആദില പറഞ്ഞത് നുണയാണോ എന്നുള്ളത്. ഇത്രമാത്രം തന്നെ ഉപദ്രവിച്ച, ശാരീരികമായി മാനസികമായി പീഡിപ്പിച്ച മാതാപിതാക്കൾക്ക് വേണ്ടി അവർ ഫാമിലി വീക്കിന് കാത്തിരുന്നു എന്നുള്ളതാണ്. ഫാമിലി വീക്കിൽ ഭയങ്കര ഇമോഷണൽ ഡയലോഗ് അടികളൊക്കെ ആയിരുന്നു. വോട്ടിന് വേണ്ടി ചെയ്തതാണെന്ന് നമുക്കറിയാം. എന്നാൽ അതെല്ലാം ഡ്രാമയാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് അല്ലെ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പൊ പറഞ്ഞതും അപ്പൊ പറഞ്ഞതും ഒന്നും ഒരു ബന്ധമില്ലാത്തത് കൊണ്ടാണ് ആളുകൾക്ക് അങ്ങനെ ഒരു ഡൗട്ട് തോന്നുന്നത്. അപ്പൊ Resmin പറയുന്നത് മനുഷ്യത്വം എന്നൊരു സാധനം ഫൈസൽ എന്ന് പറയുന്ന മലബാർ ഗോൾഡിന്റെ ഉടമക്ക് ഇല്ല എന്നുള്ളതാണ്. അതെന്താന്ന് എനിക്കറിയില്ല, നമുക്ക് തുടർന്ന് കാണാം. ശരി, കേൾക്കാം.
ഈ ഒരു പോസ്റ്റ് കണ്ടതോടുകൂടി എല്ലാം പോയി. ഫൈസൽക്ക എനിക്ക് മനസ്സിലാവുന്നില്ല, അവര് ആദില നൂറ എന്ന് പറയുന്ന പെൺകുട്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവർ ഈ ഒരു പൊസിഷൻ വരെ എത്തിയത്. നിങ്ങളാണ് അവരെ ഇൻവൈറ്റ് ചെയ്തത്.
ഏത് പൊസിഷനിലാണ് എത്തിയെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അത് കുറെ ആളുകൾ പറഞ്ഞേക്കുന്നുണ്ട് കുറെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ പൊസിഷനിൽ എത്തിയത്. എന്താണ് പൊസിഷൻ എന്ന് മനസ്സിലാവുന്നില്ല. ഓക്കെ, ഇൻവൈറ്റ് ചെയ്തത് നിങ്ങളാണെന്ന് കൃത്യമായി പറയുന്നുണ്ടേ.
എന്റെ എന്നിലൂടെ, അതായത് എന്നെ എൻ്റെ അടുത്ത് നിന്നാണ് കോണ്ടാക്ട് മേടിച്ചിട്ട് അവരെ കോണ്ടാക്ട് ചെയ്തതും കോർഡിനേറ്റ് ചെയ്തതും ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് വന്നത്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഫൈസൽക്ക രാവിലെ ഇങ്ങനെ ഒരു പോസ്റ്റ്, അതായത് സമൂഹത്തിൽ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വീട്ടുകാരെ അത്രയും ബുദ്ധിമുട്ടിച്ചു, പിന്നെ അവരെന്താ ചെയ്യണ്ടേ? വീട്ടുകാരെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ പോയി ചാവണോ, മരിക്കണോ? ഏഹ് വീട്ടുകാർ കൊല്ലുന്നു പറഞ്ഞു സ്വന്തം മക്കളെ കൊല്ലാൻ മടിക്കാത്ത വീട്ടുകാരാണ് അവരുടെ.
ഇത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു കേട്ടോ. Resmin പറഞ്ഞത് നന്നായി. സ്വന്തം വീട്ടുകാര് കൊല്ലാൻ മടിക്കാത്തവരാണ്, ഇവരെ കൊല്ലുന്നൊക്കെയാണ് റസ്മിനൊക്കെ പറയുന്നത്. എത്രത്തോളം ശരിയാണെന്ന് നമുക്കറിയില്ല. കാരണം ഇത്രയും നാളായിട്ട് സോഷ്യൽ മീഡിയയിലാണെന്നുണ്ടെങ്കിലും ബിഗ് ബോസിനകത്ത് വെച്ചിട്ടാണെന്നുണ്ടെങ്കിലും സ്വന്തം ഫാമിലി അത്രമാത്രം കരിവാരി തേച്ച ആ ഒരു പെൺകുട്ടികളുടെ മാതാപിതാക്കൾ ഇതുവരെ രംഗത്ത് വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. എവിടെയെങ്കിലും എന്തെങ്കിലും പറയണ്ടേ, ഞാൻ അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നാൽ ഇതുവരെ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വരാത്ത ആളുകളെ നമുക്കറിയില്ല, ഒരു ഭാഗം മാത്രമേ കേൾക്കുന്നുള്ളൂ. അത്രമാത്രം ക്രൂശിച്ചിട്ടുണ്ട് ഈ രണ്ടുപേര്. ഇപ്പൊ റസ്മിനും പറയുന്നു അവരെ മാതാപിതാക്കൾ അവരെ കൊല്ലുന്നൊക്കെ. കൊള്ളാം.
അപ്പൊ അങ്ങനെയുള്ള വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുക അല്ലാതെ അവിടെ തന്നെ അടിമകളെ പോലെ അവർ പറയുന്നതും അനുസരിച്ച് താല്പര്യമില്ലാത്ത കല്യാണം കഴിച്ച് എങ്ങോട്ട് ആ രണ്ടുപേരുടെയും ജീവിതം തൊലച്ച് നടക്കണോ?
ഓക്കെ, അതൊന്നും ഒരിക്കലും വേണമെന്ന് ഞങ്ങൾ ആരും പറയുന്നില്ല കേട്ടോ. പക്ഷെ ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ടാണെന്നുണ്ടെങ്കിലും പലയിടങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടാണെന്നുണ്ടെങ്കിലും സമൂഹത്തിൽ ഇത് വളരെ നോർമലാണ് എന്നുള്ള ഒരു കാര്യം പറയരുത്. ഇപ്പൊ ആദില നൂറയുടെ ലൈവിൽ തന്നെ അവർക്ക് ഒരു സംഭവം പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു പെൺകുട്ടിക്ക് പെൺകുട്ടി വിവാഹം കഴിക്കണം എന്ന് ആഗ്രഹം പറഞ്ഞപ്പോൾ വീട്ടുകാരെ സമ്മതിച്ചു എന്നുള്ളത്. അങ്ങനെ ഒരു നോർമലൈസ് ചെയ്യേണ്ട ഒരു വിഷയമല്ല ഇത്. കാരണം മനുഷ്യത്വം എന്നുള്ള ഒരു കാര്യം എല്ലാ കാര്യത്തിലും വേണമല്ലോ.
എനിക്കത് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഈ ഒരു ഇഷ്യൂ കണ്ടപ്പോ ഭയങ്കര സങ്കടമുണ്ട് ഫൈസൽക്കാരുടെ അടുത്ത് നിന്നും. ഇത് ഒട്ടും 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 എക്സ്പെക്ട് ചെയ്തിട്ടില്ല. അപ്പോ ഇനി എനിക്ക് നിങ്ങളെ തിരുത്താനോ അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാനോ ഞാൻ ആളല്ല, ഒരാളുമല്ല. പക്ഷെ മനുഷ്യനെ മനുഷ്യനായിട്ട് കണ്ടു കഴിഞ്ഞാൽ അത്രയും നല്ലത്, അത്ര പറയാനുള്ളൂ.
ഓക്കെ, മനുഷ്യനെ മനുഷ്യനായി കാണാനാണ് Resmin പറയുന്നത് ഫൈസലാക്കാനോട്. ഓക്കെ, ഓരോ ആളുകൾക്കും ഓരോരോ താല്പര്യങ്ങളുണ്ടാവും, ആ താല്പര്യത്തിനനുസരിച്ചാണ് സംസാരിക്കുക. നമുക്ക് കൃത്യമായിട്ടൊന്ന് പരിശോധിച്ച് നോക്കാം, ഡീറ്റെയിൽ ആയിട്ടൊന്ന് ഇറങ്ങി നോക്കാം. നിങ്ങളുടെ വീട്ടില് നിങ്ങളുടെ മകള് വേറൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിക്കുകയാണെന്ന് കൂട്ടുക. നിങ്ങളിപ്പോ ആദില നൂറെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് തന്നെ കൂട്ടട്ടെ. അങ്ങനെയെങ്കിൽ നിങ്ങൾ അതിനെ ഏത് രീതിയിൽ കാണും? ഇപ്പൊ എന്റെ മകള് ഈ രീതിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ ഷാനവാസ്ക പറഞ്ഞതുപോലെ പരമാവധി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കും. എന്നിട്ടും നടക്കുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രീറ്റ്മെന്റ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ നോക്കും. അതൊക്കെ നടക്കില്ല എന്ന് തോന്നുകയാണ് എങ്കിൽ അവരെ അവരെ പാട്ടിന് വിടും, അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മളെ അവരെ അവരെ പാട്ടിന് വിട്ടതിന് ശേഷം അവർ നമ്മളെ കുറിച്ചിട്ട് പറയുകയാണേ, അതായത് എന്റെ ഫാമിലി എന്നെ ഇങ്ങനെ ചെയ്തു, എന്റെ ഫാമിലി അങ്ങനെ ചെയ്തു, എന്നെ അത് ആക്കി ഇതാക്കി. ഇതിലെന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ ഓക്കെ, കഴമ്പില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഇതിപ്പോ എല്ലാവരോടും കൂടിയിട്ടാ പറയുന്നേ. അതായത് ഇവരെന്താണ് സമൂഹത്തിന് നേടിക്കൊടുത്തിട്ടുള്ളത്? ഒന്നും കൊടുത്തിട്ടില്ല. ഇവർ തെറ്റായ സന്ദേശം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ലെസ്ബിയൻ കപ്പിൾ ആയതുകൊണ്ട് ഇത്രമാത്രം ഫേമസ് ആവുന്നു, ഇത്രമാത്രം ആളുകൾ ക്ഷണിക്കപ്പെടുന്നു, എന്താണ് അതൊക്കെ തെറ്റായ സന്ദേശം തന്നെയല്ലേ കൊടുക്കുന്നത്? നിങ്ങളുടെ വീട്ടിൽ ഇത് വരുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് വിഷമമുണ്ടാവുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾ ഇതിനെ ആക്സെപ്റ്റ് ചെയ്യാണ്, വെറുതെ ആക്സെപ്റ്റ് ചെയ്യാണ്. അങ്ങനെ ആക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു വിഷയമൊന്നുമല്ല. പിന്നെ Adila Noora L G B T Q അത് ഇതൊന്നും പറയാതെ വളരെ മാന്യമായ രീതിയിൽ അങ്ങനെ ബിഗ് ബോസിൽ കളിച്ചിരുന്നുവെങ്കിൽ പോലും നമ്മൾ അവരെ ചേർത്ത് വെച്ചേനെ. പക്ഷെ അവർ ബിഗ് ബോസിനകത്ത് ചെന്നപ്പോ ഇവിടെയുള്ള ആളുകളൊക്കെ കോമാളികളാണെന്ന രീതിയിൽ പറഞ്ഞു വെച്ചു. ഈ ആദിലയാണ് എല്ലാം പറയുന്നത്, നൂറതിലൊന്നും സംസാരിക്കുന്നില്ല. ആദില പറയുന്ന വാക്കുകളിൽ കൃത്യമായിട്ട് ഞങ്ങളെ എതിർക്കുന്ന ആളുകൾ വിഡ്ഢികളാണ് എന്നുള്ള ഒരു രീതിയാണ്. ഒരു ഗ്രൗണ്ടിൽ നൂറാള് നിൽക്കുന്നുണ്ടേ, അതിൽ രണ്ടാള് മാത്രം മാറി നിന്നിട്ട് പറയാണ് ഞങ്ങള് ശരിയായ ആളുകളും നിങ്ങളൊക്കെ തെറ്റായ ആളുകളാണെന്നുള്ളത്. നമ്മളത് ഏത് രീതിയിൽ എടുക്കേണ്ടത്? ബാക്കി തൊണ്ണൂറ്റെട്ട് ആളുകളും മോശക്കാരാണെന്ന രീതിയിൽ അല്ലെ? അപ്പൊ ഞങ്ങൾ റെപ്രസെന്റേറ്റ് ചെയ്യുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യാനാണ് ഞങ്ങൾ ഇവിടെ വന്നതെന്നും അതുകൂടാതെ തന്നെ അവർക്ക് വേണ്ടി സംസാരിക്കാനാണ് വന്നതെന്നും പറയുന്നത് ബിഗ് ബോസിനകത്ത്. ബിഗ് ബോസിനകത്ത് അങ്ങനെ ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയെയോ ഒരു പ്രത്യേക സംഭവങ്ങളെയോ വാർത്താനുള്ളതേ അല്ല. ഒരു മതപരമായ കാര്യം സംസാരിക്കാൻ പറ്റുമോ? ഇല്ല. രാഷ്ട്രീയം സംസാരിക്കാൻ പറ്റുമോ? ഇല്ല. അങ്ങനെ ഒക്കെ റെസ്ട്രിക്ഷൻസ് ഉള്ള സമയത്ത് ലാലേട്ടനെ കണ്ട് കയറൂരി വിട്ട് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ അടുത്ത സീസൺ മുതൽ ഇങ്ങനെ പല രീതിയിലുള്ള റെപ്രസെന്റേഷൻസ് ഉണ്ട്. അതായത് മൃഗങ്ങളെ ഇഷ്ടപ്പെടുന്ന, മൃഗങ്ങളെ പോലെ ആക്ട് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളെയും കൂടി കൊണ്ടുവരണം. ഏഹ് അല്ലെ, ഗേ കപ്പിളെ കൊണ്ടുവരണം, ലെസ്ബിയൻ കപ്പിളെ കൊണ്ടുവരണം. എന്നിട്ട് അവസാനം പ്രോഗ്രാമിന്റെ പേര് തന്നെ മാറ്റിക്കളയണം. സമൂഹത്തിനൊരു ഗുണവും ചെയ്യാത്ത പരിപാടിയാണ് ബിഗ് ബോസ്. അപ്പൊ അത്തരം പ്രോഗ്രാമുകളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലല്ലോ അവതരിപ്പിക്കേണ്ടത്. പച്ചയായ മനുഷ്യന്മാരെ കൊണ്ടുവരിക, അവരെ റെപ്രസെന്റേറ്റ് ചെയ്യുന്ന സംഘടനകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയല്ല കൊണ്ടുവരേണ്ടത്. അത് ബിഗ് ബോസ് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോ നമ്മുടെ അനീഷ് ഏട്ടൻ, അനീഷ് ഏട്ടൻ സ്ത്രീകളെ അപമാനിച്ചില്ലല്ലോ എന്നാണ് അവതാരിക ചോദിക്കുന്നത് ബിഗ് ബോസിന് ഇറങ്ങിയതിനു ശേഷം ലൈൻ കട്ടിൽ എന്തുകൊണ്ട് നിങ്ങൾ അപമാനിച്ചില്ല എന്നുള്ളത്. അതാണ്. അപ്പൊ അവർക്ക് വേണ്ടത് ഇത്തരം ഈ കോൺട്രവേഴ്സികളാണെന്നുള്ളതാണ്. അത് കൂടെ തരാം.
ഫൈസലാഖാന്റെ ഭാഗത്ത് ഫൈസലാക്ക് തോന്നി അത്രയും മാത്രം ജനങ്ങൾ അദ്ദേഹത്തിനോട് പറയുന്നു അത് തെറ്റാണ് എന്നുള്ളത്. അയാളൊരു വിശ്വാസിയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വിശ്വാസങ്ങൾ കാത്തു സൂക്ഷിക്കാൻ അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ അതോട് കൂടിയിട്ട് നാദിറ ഒന്നും പറഞ്ഞില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അപ്പൊ എൽ ജി ബി ടിക്ക് എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനത്തിനോടല്ല ആൾക്ക് ദേഷ്യം എന്ന് മനസ്സിലായി, അല്ലെങ്കിൽ താല്പര്യക്കുറവെന്ന് മനസ്സിലായി. മാതാപിതാക്കൾ പറയുന്നത് പോലും കേൾക്കാതെ മാതാപിതാക്കൾ അത്രമാത്രം ക്രൂശിച്ച് സോഷ്യൽ മീഡിയയിലാണെന്നുണ്ടെങ്കിലും ഏത് സാഹചര്യങ്ങളിലാണെന്നുണ്ടെങ്കിലും മാതാപിതാക്കൾ അത്രക്ക് തരം താഴ്ത്തിയ വ്യക്തികൾ എന്ന രീതിയിലാകാനാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ അങ്ങനെ ആകാനൊരു സാധ്യതയുണ്ട്. അവരെ മാറ്റി നിർത്തണമെന്ന് അദ്ദേഹത്തിന് തോന്നി. പക്ഷെ ഒരു പോസ്റ്റിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അതാണ് അദ്ദേഹത്തിന് പറ്റിയൊരു മിസ്റ്റേക്ക്. പക്ഷെ ഇതോട് കൂടിയിട്ട് അദ്ദേഹത്തിന്റെ കച്ചവടം പൂട്ടും നിങ്ങൾക്ക് ആരെങ്കിലും തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. പോത്ത് ഷാജഹാൻ അറിയില്ലേ? അവരെല്ലാവരും ചേർന്നുകൊണ്ട് ഒരു വലിയ പ്രശ്നം ഉണ്ടാക്കി നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഒരു നാടകം കളിച്ചിട്ട് അത്രമാത്രം നെഗറ്റീവ് വന്ന് അധികം വൈകാതെ അത് പോസിറ്റീവായി മാറുകയാണ്. അത്രയും ആളുകൾ കൂടെ കൂടുകയാണ് എന്നുള്ളതാണ്. അത്രേ ഉള്ളൂ. ഇവിടെ സ്വർണ്ണക്കടയ്ക്ക് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. സ്വർണ്ണക്കടയിൽ സ്വർണം വിൽപ്പന നടന്നുകൊണ്ടേയിരിക്കും. സ്വർണ്ണം എന്താ വേൾഡ് മണിയാണ്. ആ ഒരു സംഭവത്തിനെ തകർക്കാൻ ആരും കൊണ്ട് കഴിയില്ല എന്നുള്ളതാണ്. പിന്നെ പിന്നെ ലാലേട്ടൻ പറഞ്ഞു എന്റെ വീട്ടിൽ അവരെ ഞാൻ കയറ്റുന്നുള്ളത്. ലാലേട്ടൻ കയറ്റിക്കോട്ടെ, ഒരു കുഴപ്പമുള്ള കാര്യമില്ല. എല്ലാവരും അത് ചെയ്യണം എന്നുള്ള നിർബന്ധമൊന്നുമില്ലല്ലോ. പല ആളുകളും കമന്റ് ഇടുന്നത് കണ്ടു എന്നുള്ളതാണ്. നിങ്ങൾ ഓരോ ഷോർട്ട് വീഡിയോസ് മാത്രം കണ്ടിട്ടാണ് ആദില നൂറെ സപ്പോർട്ട് ചെയ്യുന്നത്. ലൈവ് മുഴുവൻ കണ്ട ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ സമൂഹത്തിൽ ജീവിക്കട്ടെ, നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കട്ടെ. വിളിച്ചു വരുത്തി അപമാനിക്കുന്ന ഈ ഒരു കാര്യത്തിനോട് മാത്രമേ വിയോജിപ്പുള്ളൂ. അല്ലാത്ത പക്ഷം ഇത് നോർമലാണ് എന്ന് പറഞ്ഞു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നും ആക്സെപ്റ്റ് ചെയ്യില്ല കേട്ടോ. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇത് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ശ്രമിക്കുമെന്നുള്ളതാണ്. അപ്പൊ പരമാവധി ഷെയർ ചെയ്തോളിയും, കൂടെ കൂടിക്കോളും. വീണ്ടും വരെ പുതിയ അപ്ഡേഷൻ. സന്ദീപ് പോൾ സൈനിങ് ഓഫ്.